ചിരിക്കാനല്ലാതെ എന്ത് ചെയ്യാനല്ലേ? സി പി എം രാജ്യസഭയിൽ കൊണ്ടിരുത്തിയിരിക്കുന്ന ജോൺ ബ്രിട്ടാസിന് കേന്ദ്രത്തിനയച്ച ഒരു കത്തിനുള്ള മറുപടി വന്നത് മലയാളത്തിൽ തന്നെ. ആ മറുപടി നൽകിയതോ നമ്മുടെ സാക്ഷാൽ AMITSHAH. ജോൺ ബ്രിട്ടാസ് അയച്ച കത്ത് കിട്ടി, നന്ദിയോടെ താങ്കളുടെ AMITSHAH എന്നെഴുതി ഒപ്പിട്ടാണ് മറുപടി. ഞെട്ടിപ്പോയി ജോൺ ബ്രിട്ടാസ്. പ്രാദേശിക ഭാഷാ വിവാദം കുത്തിപ്പൊക്കിയുള്ള പുതിയ തന്ത്രം ബ്രിട്ടാസും സി പി എമ്മും ഒന്ന് പയറ്റി നോക്കിയതാ അമിത്ഷായുടെ അടുത്ത്. നടന്നില്ല, പെട്ടുപോയി. തമിഴ്നാട്ടിൽ തമിഴ്വാദം ഉയർത്തി കേന്ദ്രത്തിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്ന ഡി എം കെ പോലും ഞെട്ടിപ്പോയി അമിത്ഷായുടെ ഈ നീക്കത്തിലെന്നാണ് കേട്ടത്. ഇനി സ്റ്റാലിനും കൂട്ടരും കാണാനും കേൾക്കാനും ഇരിക്കുന്നതേ ഉള്ളൂ. എന്തായാലും ആ മലയാളത്തിലെ ജോൺ ബ്രിട്ടാസ് അയച്ച കത്ത് കിട്ടി നന്ദിയോടെ തങ്ങളുടെ AMITSHAH എന്ന ആ എഴുത്തോടെ ബ്രിട്ടാസിന്റെ നാവങ്ങിറങ്ങിപ്പോയി, ബോധം പോയെന്നാണ് കേട്ടത്. കൊടുത്താൽ കൊല്ലത്ത് മാത്രമല്ല രാജ്യസഭയിലും കിട്ടുമെന്ന് ബ്രിട്ടാസിനെ ചെറുതായെന്ന് ഓർമ്മിപ്പിക്കുകയായിരുന്നു AMITSHAH. ഇനി എന്ത് തിരികെ പറയും, ഏത് ഭാഷയിൽ പറയുമെന്ന് അറിയാതെ പകച്ചിരിക്കുകയാണ് ബ്രിട്ടാസ്. അതെ, AMITSHAH തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനി കേരളത്തിലെ ജനങ്ങൾ അമിത്ഷായുടെ മറുപടികൾ മലയാളത്തിൽ വായിക്കാനും കേൾക്കാനും പോവുകയാണ്. നേരെ ചൊവ്വേ ഇംഗ്ലീഷ് പോയിട്ട് മലയാളം പോലും എഴുതാനോ പറയാനോ അറിയാത്ത മന്ത്രിമാരും രാഷ്ട്രീയ ഇടത് നേതാക്കളുമുള്ള നമ്മുടെ കേരളത്തിൽ മലയാളം കൊണ്ടൊരു അത്ഭുതം സൃഷ്ടിക്കാൻ ഒരുങ്ങി തിരിച്ചിരിക്കുകയാണ് ആ കേന്ദ്ര നേതാക്കളെന്ന് കൂട്ടിക്കോണം. Overseas citizen of India registration വിജ്ഞാപനവുമായി ബന്ധപ്പെട്ട് ഒക്ടോബർ ഇരുപത്തിരണ്ടിന് ബ്രിട്ടാസ് അയച്ച കത്തിന് മറുപടിയായി നവംബർ പതിനാലിന് AMITSHAH ബ്രിട്ടാസിന് തിരിച്ചയക്കുകയായിരുന്നു ഒരു കത്ത്. ജോൺ ബ്രിട്ടാസ് അയച്ച കത്ത് കിട്ടി, നന്ദിയോടെ തങ്ങളുടെ AMITSHAH എന്നെഴുതി ഒപ്പിട്ട് തന്നെയാണ് മറുപടി. ഓവർസീസ് പൗരന്മാരുടെ രജിസ്ട്രേഷൻ റദ്ദാക്കിയ കേന്ദ്ര വിജ്ഞാപനമിറക്കിയ ആ തീരുമാനം പുനഃപരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് ജോൺ ബ്രിട്ടാസ് കത്ത് നൽകിയത്. അല്ലാതെ കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ ലഭിക്കേണ്ട ആ പണം നൽകണമെന്നോ അല്ലെങ്കിൽ സർവശിക്ഷാ അഭിയാന്റെ തുക കേരളത്തിന് കൃത്യമായി നൽകണമെന്നോ അതൊന്നുമല്ലായിരുന്നു ബ്രിട്ടാസിന്റെ ആവലാതി. ഇന്ത്യൻ പൗരന്മാരല്ലാത്തവരെ, പ്രവാസികളെ അവരുടെ രജിസ്ട്രേഷൻ റദ്ദാക്കാനുള്ള ആ ഒരു തീരുമാനം അത് കേന്ദ്ര വിജ്ഞാപനമാക്കിയതാണ് ബ്രിട്ടാസിന് കയറിക്കൊണ്ടത്. എം പിമാർക്ക് ഇംഗ്ലീഷിൽ മാത്രം മറുപടി നൽകുന്നതാണ് കേന്ദ്ര സർക്കാരിലെ ഇതുവരെയുള്ള കീഴ്വഴക്കം. എന്നാൽ മോദി സർക്കാരിലെ ചില മന്ത്രിമാർ ഹിന്ദിയിൽ മാത്രം മറുപടി നൽകുന്നത് വിമർശനത്തിന് ഇടയാക്കിയിരുന്നു. ഹിന്ദി അടിച്ചേൽപ്പിക്കാനുള്ള നീക്കങ്ങളുടെ ഭാഗമായെന്നായിരുന്നു വിമർശനം. ഈ സമയത്താണ് ഇതാ ഹിന്ദിയിലും ഇംഗ്ലീഷിലും നൽകാതെ കേരളത്തിലെ ഒരു എം പിക്ക് മലയാളത്തിൽ തന്നെ ആഭ്യന്തരമന്ത്രി മറുപടി നൽകിയത്. ഹിന്ദി അടിച്ചേൽപ്പിക്കാനുള്ള നീക്കങ്ങൾ ശക്തമാകുമെന്ന ആരോപണങ്ങൾ ഒരു വഴി കൂടി പോവുകയാണ്. ആ സമയത്താണ് ജോൺ ബ്രിട്ടാസ് നൽകിയ ഈ മറുപടി. പ്രാദേശിക ഭാഷയ്ക്കായി ദക്ഷിണേന്ത്യൻ എം പിമാർ നിരന്തരം വാദിക്കുന്നതിനിടെയുള്ള അമിത്ഷായുടെ തന്ത്രപരമായ നീക്കം കേരളത്തിലെ തെരഞ്ഞെടുപ്പ് മുൻകണ്ടു തന്നെയാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല.
ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ ബി ജെ പി വിമർശിക്കുന്ന പ്രധാന വസ്തുതകൾ ഒന്ന് ഹിന്ദി ഭാഷാവാദം തന്നെയാണ്. കേരളത്തിൽ നിന്നും ലോക്സഭയിലേക്ക് ആദ്യമായി സീറ്റ് നേടിയ ബി ജെ പി നിയമസഭയിലും എന്തായാലും ചരിത്രം കുറിക്കാനുള്ളൊരു നീക്കത്തിലാണ്. അത് നടക്കും. അത് വെറും ശ്രമമല്ല, നടത്തിയെടുക്കുക തന്നെ ചെയ്യും ബി ജെ പി ഇത്തവണ. അതിന്റെ ഭാഗമായാണ് കേന്ദ്രമന്ത്രിമാരിൽ പ്രധാനിയായ AMITSHAH തന്നെ മലയാളത്തിൽ എം പിമാർക്ക് മറുപടി നൽകി സംവദിച്ചു തുടങ്ങിയത്. തീർന്നിട്ടില്ല, ഇനി കേരളത്തിലെ ജനങ്ങളോടും AMITSHAH അടക്കം കേന്ദ്രമന്ത്രിമാർ മലയാളത്തിൽ തന്നെ സംസാരിക്കും, കത്തിടപാടുകൾ നടത്തും, സംവദിക്കും. ആ കത്തുകൾക്കുള്ള പ്രതിവിധി മലയാളത്തിൽ തന്നെ നിർദ്ദേശിക്കും. ഇതൊക്കെ കണ്ടുകൊണ്ട് നിലത്ത് ചടഞ്ഞിരുന്ന് മുദ്രാവാക്യം വിളിക്കാൻ മാത്രമാണ് നമ്മുടെ കേരളത്തിലെ ഇടത് നേതാക്കന്മാർക്കും ജോൺ ബ്രിട്ടാസിനെ പോലുള്ള പാർലമെന്റിലേക്ക് കെട്ടിയിറക്കിയ രാജ്യസഭ എം പിമാർക്കുമൊക്കെയുള്ള ഒരവസ്ഥ. അവരത് കൃത്യമായി നിർവഹിക്കുക തന്നെ ചെയ്യും. പക്ഷേ ഇത്തവണ കേരളത്തിൽ പ്രാദേശിക ഭാഷാ വാദമോ പ്രാദേശിക ഭാഷാ വികാരമോ ഒന്നും വിലപ്പോകില്ല എന്ന് തുടക്കത്തിലെ തന്നെ ഒരു കടുത്ത കൊട്ട് നൽകിയ ആ തന്ത്രത്തെ മുളയിലെ നുള്ളിയിരിക്കുകയാണ് നമ്മുടെ AMITSHAH.